അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു നല്ല ദാമ്പത്യം ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഇസ്ലാം പഠിപ്പിക്കുന്ന ഈ നാല് കാര്യങ്ങൾ ഭർത്താവ് ഭാര്യയിൽ നിന്ന് തീർച്ചയായും പ്രതീക്ഷിക്കുന്നു. ഒന്ന്, പരസ്പര ബഹുമാനം, മവദ്ദത്ത്, സ്നേഹം നിലനിൽക്കാൻ പരസ്പരം അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. രണ്ട്, അമാനത്ത്, വിശ്വസ്തത. ഭർത്താവിൻ്റെ അഭാവത്തിൽ പോലും തൻ്റെ മാനം, ധനം, വീട് എന്നിവ സംരക്ഷിക്കുന്നതിൽ വിശ്വസ്തത പുലർത്തുക. മൂന്ന്, വീട്ടിൽ സമാധാനം. ഭർത്താവ് പുറത്തു പോയി വരുമ്പോൾ വഴക്കുകളില്ലാത്ത സകീനത്ത്, അതായത് ശാന്തത നിറഞ്ഞ ഒരന്തരീക്ഷം. നാല്, മുആശറത്ത് ബിൽ മഹറൂഫ്, നല്ല സഹവാസം. ചെറിയ കാര്യങ്ങളിൽ പോലും അവനെ പരിഗണിക്കുകയും നല്ല വാക്കുകൾ പറയുകയും ചെയ്യുക. ഈ ഇസ്ലാമിക പാഠങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഈ സന്ദേശം കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.